അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അപ്പോൾ ഖൈബർ യുദ്ധ ചരിത്ര കഥാപ്രസംഗം രണ്ടാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? കവി തന്നെ പറയുകയായിരിക്കും നല്ലത്. തകൃതിയിൽ അജ്ജാശന്ന് ഒരുക്കങ്ങൾ നടത്തുന്നേ രാജന്റെ വാഗ്ദാനത്താൽ സുറൂറായം നേ അഹ്ലിനെ കൊട്ടാരത്തിൻ നാടുത്തേക്ക് ഇരുത്തന്ന് രാജനും സൈന്യത്തോടായി മൊളിന്തിടും നേ. വിഷവാളം നെടുത്തിട്ട് അരയാതിൽ ഒളിപ്പിച്ച് അജാശും മാതായാത്ര കൊരുങ്ങിടും നേ. അതെ, അവിടെയാണ് നാം കഥ വെച്ചത്. തന്റെ കുടുംബത്തെ കൊട്ടാരത്തിന്റെ അടുത്തേക്ക് പാർപ്പിക്കാൻ പട്ടാളത്തലവന് അതാ ഉത്തരവ് കൊടുക്കുകയാണ്. കൽപ്പന നടപ്പാക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഒരു പ്രത്യേക കടാരി പറഞ്ഞുണ്ടാക്കിച്ച 18 തവണ വിഷത്തിൽ ഊട്ടിയെടുത്ത കടാര കൊണ്ട് ദേഹത്തിലൊരു പോറലേറ്റാൽ ഉടൻ തന്നെ അയാൾ വിഷം തീണ്ടി മരിക്കും, സംശയമില്ല. ആ കടാരി വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് അജ്ജാസുബിന് മുന്തിർ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. മാത്രമല്ല, രാജൻ പ്രത്യേകം അജ്ജാസിനെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രത്യേകം തയ്യാറാക്കിയ ഒരു മുന്തിയ കുതിരപ്പുറത്ത് കയറി അജ്ജാസുബിന് മുന്തിർ യാത്ര തുടരുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ് അടുത്ത ഇരടികളിലൂടെ. ഒരു മുന്തിയ പരിമുകളിൽ കുതിച്ച് അജ്ജാസവനും ത്വയ്ബ എന്ന സ്ഥലത്തെ ലക്ഷ്യമാക്കി അണഞ്ഞവനും മനസ്സതിന്റെ അകത്തളങ്ങൾ പല ചിന്തയും മുതിച്ചേ നബിയോരെയും അലിയാരെയും റഅസിനായി കുതിച്ചേ. അതിവേഗമിൽ പരിയെ പായി ചവൻ ത്വയ്ബയിൽ അണഞ്ഞേ മസ്ജിദാകും നബവിയുടെ പരിസരത്തിലണഞ്ഞേ. അണഞ്ഞ നേരം ഉമറുൽ ഫാറൂഖ് അവരെ കണ്ട് മൊളിന്തേ. അണഞ്ഞ കാര്യം അറിയാനായി പലതും ചോദിച്ചിടുന്നേ. ഒരു മുന്തിയ പരിമുകളിൽ കുതിച്ച് അജ്ജാശവനും ത്വയ്ബ എന്ന സ്ഥലത്തെ ലക്ഷ്യമാക്കി നടന്നവനും.
അതെ, അജ്ജാസ് ബിൻ മുന്തിർ തന്റെ കുതിരപ്പുറത്ത് ചാടിക്കയറിയത് മാത്രമല്ല, മദീനയെ ലക്ഷ്യമാക്കി അതിവേഗത്തിൽ അതിശീഘ്രം തന്റെ കുതിരയെ പറപ്പിക്കുകയാണ്. അങ്ങനെ കൽബിൽ ഒരായിരം സ്വപ്നങ്ങൾ പൂത്തു നിൽക്കുകയാണ് അജ്ജാസിന്റെ. മുഹമ്മദിന്റെയും അലിയുടെയും തലയെടുത്താൽ തനിക്ക് കിട്ടാൻ പോകുന്ന ആ സ്ഥാനങ്ങൾ രാജാവ് വാഗ്ദാനം ചെയ്ത ആ സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അലയടിക്കുകയാണ്. അങ്ങനെ കുതിരയെ അതിവേഗം പായിച്ചുകൊണ്ട് അയാൾ മദീനയിലെത്തിയെന്ന് മാത്രമല്ല, മസ്ജിദുൻ നബവിയുടെ മുറ്റത്ത് തന്റെ കുതിരയതാ അവിടെ മെല്ലെ എത്തിയെന്ന് മാത്രമല്ല, ഈ സമയം കുതിരപ്പുറത്തുനിന്നും അദ്ദേഹം ചാടിയിറങ്ങി പള്ളിയിലേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ച ഉടനെ തന്നെ വാതിലിൽ, പള്ളിയുടെ കവാടത്തിന്റെ മുമ്പിൽ അതാ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഖത്താബിന്റെ മകൻ ഉമറിനെ കണ്ട് ഞെട്ടിത്തിരിച്ച ആ സമയം ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിനെ കണ്ടപ്പോൾ അപരിചിതനായ ഒരാളാണെന്ന് മനസ്സിലാക്കി, താങ്കൾ ആരാണ്, പേരെന്താണ്? ഈ സമയം മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചോദ്യം കേട്ട് അദ്ദേഹം ആകെ അമ്പരക്കുകയാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നറിയണ്ടേ? അത് കവി തന്നെ വിവരിക്കലായിരിക്കും നല്ലത്.
പേരെന്ത് ചോദിച്ച നേരം പറയുന്ന് അജ്ജാസെന്നുള്ളൊരു നാമം മോളിയുന്ന്, എവിടുന്ന് വന്നവനാണം നൂരക്കേണം, ദേശം ഖൈബറന്ന് എന്നും മാറിയേണം, വംശം ആതേതെന്ന് ചോദിച്ച നേരത്ത് വന്നുള്ള കാര്യവും എന്നിൽ പാറാവൊന്ന്, ജൂതനാം വന്നതും ഇസ്ലാമിൽ ചേരാനേ എന്നുള്ള വാർത്തയും ഉമറിൽ മോളിന്താനേ. ഇത് കേട്ട് ഫാറൂഖും ഫർഹാൽ മോളിയും നേ ഇരിക്കൂനബിയോരേ കാണാം ഈ വീടും.
അതെ, ഉമർ റളിയല്ലാഹു തആല അൻഹു ആ അപരിചിതനായ മനുഷ്യനെ പിടികൂടിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? ഉടനെ തന്നെ അദ്ദേഹം അതാ കിട്ടുകിട്ടാ വിറച്ചുകൊണ്ട് അജ്ജാസ് ബിൻ മുന്തിർ എന്നാണ് എന്റെ പേര് എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബിനോട് പറഞ്ഞപ്പോൾ, എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ഉമറിന്റെ രണ്ടാമത്തെ ചോദ്യത്തിന്റെ മറുപടിയായി അദ്ദേഹം പറയുന്നു, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി വന്നതാണ്.
ഉടനെ തന്നെ ഉമർ മറ്റൊരു ചോദ്യം തൊടുത്തു വിടുകയാണ്, നിന്റെ രാജ്യം എവിടെയാണ്? ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, എന്റെ രാജ്യം ഖൈബറിലാണ്, വംശം ജൂതനാണെന്ന് പറഞ്ഞപ്പോൾ, ഇസ്ലാം മതം സ്വീകരിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം സന്തോഷമായി. കാരണം പരിശുദ്ധമായ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടിയാണല്ലോ വന്നത്. അജ്ജാസ് പള്ളിയിൽ കയറിയിരുന്നു കൊണ്ട് അങ്ങനെ ഉമറുമായി പലതും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിസ്കാരം കഴിയാൻ വേണ്ടി അവർ രണ്ടുപേരും അങ്ങനെ പല കുശലങ്ങളും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന സമയത്താണ്
ഇരുപേരും കലാമുകൾ പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ നബിയോരും നമസ്കാരം മുടിത്തിടുന്നേ. അജ്ജാശേ വിളിച്ചുമർ ഹളറത്തിലാണ് ഞന്ന് കാര്യം നബിയോരെ ധരിപ്പിക്കുന്നേ.
അതെ, അവർ പലതും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിൽ നിന്നും സലാം വീട്ടി എന്ന് മാത്രമല്ല, ഉടനെ അജ്ജാസിനെ ഉമർ വിളിച്ചു കൊണ്ടുപോയി അള്ളാഹിന്റെ റസൂലിന്റെ ഹദറത്തിലേക്ക് ചെന്ന് നിന്നു എന്ന് മാത്രമല്ല, ഹജ്ജാസിനെ ഉമർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹിന്റെ റസൂലിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഖൈബറുകാരനാണെന്നാണ് പറയുന്നത്. പേര് അജ്ജാസ് ബിൻ മുന്തിർ. ഇവിടെ വന്നത് ഇസ്ലാം മതം സ്വീകരിക്കാൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തിയപ്പോൾ അള്ളാഹിന്റെ റസൂല് ഹജ്ജാസിനോട് ചോദിക്കുകയാണ്, എന്തെന്ന്?
നബിയോരും ചോദ്യമായി അജ്ജാശിലം കാര്യം പറഞ്ഞിടു നേരാണോ എന്ന്. വാക്കാലെ സത്യം ചെയ്ത് പറഞ്ഞ് ഇസ്ലാമിൽ പുൽകാനായി വന്നാണം നിന്ന്. കേട്ട സമയം അജ്ജാശിലംന്ന് മനസാന്തരം ഭവിക്കാൻ സബബന്ത് തൗറാത്തിൽ കണ്ട് വസുഫുകളന്ന് അതിനാൽ മനസാന്തരം ഉണ്ടായെന്ന് ഒരിടം പറയാനായി ത്വാഹയും പിണ്ടേ അജ്ജാശുമാകെ വിറച്ചിരിപ്പുണ്ടേ.
അതെ, ഹബീബായി നബി തങ്ങൾ ചോദിച്ചു, ഉമർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ? ഉടനെ തന്നെ അജ്ജാസുബിന് മുന്തിർ പറഞ്ഞു, അതെ ശരിയാണ്. താങ്കളുടെ പേര്? എന്റെ പേര് അജ്ജാസുബിന് മുന്തിർ.
ഖൈബറിലെ ജൂതസേനയിലെ സൈനാധിപനാണോ? അതെ. ഇസ്ലാമാകാൻ വന്നതാണോ? അതെ, സത്യം സത്യം, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി വന്നതാണ്. മനസ്സാന്തരമുണ്ടാകാൻ കാരണം എന്താണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, തൗറാത്തിൽ അങ്ങയെപ്പറ്റി പല സ്ഥലത്തും നിങ്ങളെ സംബന്ധിച്ച് കാണാൻ ഇടയുണ്ടായി. അത് വായിച്ചപ്പോൾ മനസ്സാന്തരമുണ്ടായതാണ്. തൗറാത്ത് മുഴുവൻ പഠിച്ചിട്ടുണ്ടോ? ഉണ്ട്. അതെ. തൗറാത്തിൽ എവിടെയാണ് എന്നെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്? പലയിടത്തുമുണ്ട്. ഒരിടം പറയാൻ ഹബീബായ നബി തങ്ങൾ പറഞ്ഞപ്പോൾ ഈ ചോദ്യം ശരം കണക്കി അജ്ജാസിൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചെന്നു എന്ന് മാത്രമല്ല, ചെന്നപ്പോൾ അയാൾക്ക് ഉത്തരം മുട്ടി. ഹൃദയത്തിൽ ഇടിപ്പടക്കങ്ങൾ പൊട്ടിത്തുടങ്ങി. അജ്ജാസ് ആകെ വിയർത്ത് കുളിച്ചു. ഈ ഘട്ടത്തിൽ നബിയുടെ ഭാവം മാറുന്നത് സഹാബത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് മാത്രമല്ല, വഹി ലഭിക്കുന്നതിൻ്റെ സൂചനകളാണെന്ന് സഹാബത്തിന്റെ മനസ്സിലായി. ഈ സമയം ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാന്റെ റസൂലിൻ്റെ ഹദറത്തിൽ വന്നുകൊണ്ട് എന്താണ് പറയുന്നത് എന്ന് ബഹുമാനപ്പെട്ട കവി തന്നെ വിവരിക്കുന്നു. അത് നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കാം.
ആരംഭ നബിയോടായി ജിബ്രീലും മോളിന്തന്ന് നബിയോരെ വാദിക്കാനായി അണഞ്ഞോനെന്ന് കൂറി ത്വാഊസും അവിടന്ന് ഉയർന്നിടുന്ന്. ഉയർന്നേ പിന്നജാശിനെ വിളിച്ചിട്ട് പറയുന്ന്, അരയിലായൊളിപ്പിച്ച വിഷവാളൊന്ന് എന്നിൽ കാട്ടുമോനെബിയോരും മൊളിന്തിടുന്ന്. പേടിച്ച് വിറച്ച ജാസ് ജലം നൽകാൻ പറഞ്ഞന്ന് ദാഹജലത്തിൻ തുള്ളി വേനേകെന്ന് നബിയും മനിയായികളിലത മൊളിന്തിടുന്ന്. ജുഅല്ല മടങ്ങി പിന്നെ ബിയോടായി പറയുന്ന്, അത് മടങ്ങി പിന്നെ ബിയോടായി പറയുന്ന്, യാചിച്ച് കരഞ്ഞുകൊണ്ടുരത്തിടുന്നേ അജാസ് മാപ്പാക്ക് ഇവനിലം നുരത്തിടുന്നേ.
അള്ളാന്റെ റസൂലിൻ്റെ വഹി ഇറങ്ങുന്ന രംഗമായിരുന്നു സഹാബ കണ്ടിരുന്നത്. വഹി ലഭിച്ചതിന് ശേഷം അള്ളാന്റെ റസൂല് നിറപുഞ്ചിരിയോടുകൂടെ അവിടുന്ന് ചോദിക്കുകയാണ് അജ്ജാസിൻ്റെ മുഖത്തേക്ക് നോക്കി, അജ്ജാസേ, ഇസ്ലാം മതം സ്വീകരിക്കാൻ വരുമ്പോൾ എന്തിനാണ് 18 തവണ വിഷത്തിലൂട്ടിയ കഠാരയുടെ ആവശ്യം? ഇതങ്ങട്ട് കേട്ടപ്പോൾ അജ്ജാസ് ഞെട്ടിത്തിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ തൊണ്ട വരണ്ടു, വെള്ളം വെള്ളം അയാൾ ആവശ്യപ്പെടുകയാണ്. അള്ളാന്റെ റസൂലിൻ്റെ കൽപ്പന പ്രകാരം സഹാബിമാർ അവർക്ക് അദ്ദേഹത്തിന് ശുദ്ധജലം നൽകുകയും അപ്പോൾ അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്താണ് മറുപടി പറയാത്തത് അജ്ജാസ്?
സഹാബ കാര്യത്തിന്റെ പൊരുളറിയാതെ അന്തിച്ചു നിൽക്കുകയാണ് അള്ളാന്റെ റസൂലിന്റെ സഹാബ. ഈ സമയം അജ്ജാസ് നബിയുടെ കാൽക്കൽ വീണുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. എനിക്ക് മാപ്പ് തരണം നബിയേ, ഞാൻ തെറ്റ് ചെയ്തു പോയിരിക്കുന്നു. അങ്ങ് വ്യാജനാണെന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അജ്ജാസ് നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആ കടാരി തരൂ, ആ കടാരി ഇങ്ങതാ. ഉടനെ തന്നെ മഹാനായ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യം കേട്ടുകൊണ്ട്,
ഒളിപ്പിച്ച വാളും നബിയുടെ കയ്യിൽ അവന് കൊടുക്കും നേ, പിന്നെ കാര്യമെല്ലാം നബി ഹളറത്തിൽ നേരിൽ വിരുത്തും നേ. ഇത് കേട്ട് ഉമറും വാളുമായി ചാടി അവനുടെ സവിധത്തിൽ. ഉടനെ നബിയോരും ഉമറെ അടങ്ങിടു എന്ന് ഉമറിൽ ചൊല്ലും നേ. വിലപ്പെട്ട വാർത്ത ഖൈബറിൻ സിറ് ഇവന് പറഞ്ഞിടും. അതിനാൽ വധിക്കലെ നബിയും ഒളിന്തുടനുമറിൻ വാളത് ഉറയിലുമായി.
അജ്ജാസ് തന്റെ അരയിൽ ഒളിപ്പിച്ചു വെച്ച മാരകായുധമെടുത്ത് ഹബീബായ നബി തങ്ങളുടെ കയ്യിൽ കൊടുക്കുകയാണ്. കടാര കണ്ടപ്പോൾ സഹാബത്തിന് കാര്യം മനസ്സിലായി. ഇത് കണ്ട മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു, ഖത്താബിന്റെ ഉമറിൽ ഒരു കാലത്തെ മക്കയെ കിടിലം കൊള്ളിച്ച ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അജ്ജാസിന് നേരെ ചാടി വീഴുകയാണ്. ഉമറിന്റെ വാൾ അയാൾക്ക് നേരെ ഉയർത്തിയപ്പോൾ അള്ളാന്റെ റസൂല് തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉമറെ,